ഹായ്, Indian News Time ഇലേക്ക് സ്വാഗതം. ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഹണി റോസ് ബോബി ചെമ്മണ്ണൂർ വിഷയത്തിൽ ജനങ്ങളുടെ അഭിപ്രായം എന്തെന്ന് നമുക്കൊന്ന് നോക്കാം.
ഹണി റോസ് കംപ്ലൈന്റ് കൊടുത്ത സ്ഥിതിക്ക് ഇത്ര വലിയ ഒരാളായ ബോച്ചേന്ന് അറസ്റ്റ് ചെയ്തത് ന്യായവ്യവസ്ഥ, നീതി വ്യവസ്ഥ, നീതി നടപ്പ്. പക്ഷേ boche ദ്വയാർത്ഥ വാക്കുകൾ ഉപയോഗിച്ചിട്ട് സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് തിരങ്ക് ഉണ്ടാക്കിയ ഒരു മാർക്കറ്റിംഗ് വിസാർഡാണ്. അപ്പൊ അയാളുടെ ഭാഗത്തും ന്യായമുണ്ട് ഒരു സംഗതിക്ക്. ഇതിന്റെ പേരിൽ അറസ്റ്റ് വാറണ്ടിന്റെ ആവശ്യമില്ല. അയാൾ കാശ് കൊടുത്ത് ഹണി റോസിനെ വിളിച്ച് പരിപാടിക്ക് വിളിച്ച് സംഗതിയൊക്കെ ചെയ്യുമ്പോൾ രണ്ട് വാക്ക് അത് വാക്ക് സംസാരിച്ചിട്ട് തീർക്കേണ്ട വിഷയമാണ്. കോടതിയിൽ കയറ്റി ഒരാളെ മോശപ്പെടുത്തേണ്ട യാതൊരു ആവശ്യമില്ലായിരുന്നു. അങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ബിസിനസ്സുകാർക്കും സക്സസ് വരില്ല. ഇത് തെറ്റായിപ്പോയി, ഒരു വ്യവസായി രംഗ രംഗത്തിൽ തെറ്റായിപ്പോയി. എന്നാൽ ഹണി റോസിന്റെ ഈ കംപ്ലൈന്റിന് നീതി ഒരു ഇത്ര വലിയ ഉന്നത ഒരു വ്യക്തി അറസ്റ്റ് ചെയ്തതിൽ ന്യായം.
ഒരു ഈ ഒരു സംഭവം നടന്നിട്ട് കുറച്ച് കാലങ്ങളായി.
ആ
അത് കഴിഞ്ഞ് ഒരുപാട് കഴിഞ്ഞിട്ടാണ് ഈ ഒരു കംപ്ലൈന്റ് വരുന്നത്.
ആ
അപ്പോൾ അതിൻ്റെ ഒരു അതിൽ നടക്കുന്ന
ആ ഇവിടെ ഇപ്പോ പുരുഷന്മാർക്ക് സേഫ് ഗാർഡ് ചെയ്യണ കമ്മീഷൻ ഒന്നുമില്ല. എന്നാൽ ലേഡീസിന് ഇങ്ങനത്തെ കമ്മീഷൻ ഉണ്ട് താനും അവർ എത്ര വൈകി കൊടുത്താലും മറച്ചിട്ട് കൊടുത്താലും അവരുടെ കേസ് നിലനിൽക്കുന്ന ഒരു സ്ഥിതിയാവുമ്പോൾ ഇവിടെ പുരുഷന്മാർക്ക് അനീതിയാണ് നടക്കാൻ പോണത്. അതിൽ യാതൊരു സംശയമില്ല. ഇത് ഹണി റോസ് സ്ത്രീ എന്ന രീതിക്ക് അവൾ കിട്ടണ പാർഷ്യാലിറ്റി തന്നെയാണ്. ഇവിടെ പുരുഷ കമ്മീഷൻ വരണ ഈ സന്ദർഭത്തിൽ പുരുഷ കമ്മീഷൻ വരണം നിർബന്ധമുണ്ട്. ഒരു സംഗതി ജസ്റ്റിഫൈ ചെയ്യാനും പുരുഷന്മാർക്ക് ഇവിടെ അദാലത്തില്ല. അത് വേണം. അതിന്റെ കാലഘട്ടം റെഡിയായിട്ടുണ്ട്. ഇങ്ങനത്തെ കേസുകൾ വരുമ്പോൾ അത് ശ്രദ്ധയിൽപ്പെടേണ്ട വിഷയമാണ്.
ഇപ്പോൾ boche റിമാൻഡിൽ പോവുകയും അദ്ദേഹത്തിന് ദേഹാസ്വാസ്ഥ്യത്തിന്റെ കാരണത്താലെ ഹോസ്പിറ്റലൈസ് ചെയ്യുകയും ചെയ്യപ്പെട്ടു.
ആ അത് അറിഞ്ഞേക്കണം.
അത് അറിയാമോ? അപ്പോൾ അതിലെന്തൊക്കെയാണ്, ജാമ്യം നൽകുകയോ ചെയ്തു?
ഇതിപ്പോ ഒരു ആ ഇങ്ങനെ ആരോഗ്യത്തെ പേരിലാണ് ജാമ്യം കിട്ടുക, ഇങ്ങനത്തെ ജാമ്യം കിട്ടാത്ത സ്ഥിതിയിൽ. അപ്പൊ അത് ആരോഗ്യ പ്രശ്നം നിലനിർത്തും, അത് വരും. അതൊക്കെ ലോജിക്കാണ്. അത് മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റ് അതിന് കുഞ്ഞു നിൽക്കും. ഇത്ര സമ്പന്നുള്ള ഒരാൾക്ക് എല്ലാം സംഗതി ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ചിലർ പറയും ഇത് നീതിനോടുള്ള കളിപ്പാട്. അതല്ല, അതേ പേര് വലിയ പൊളിറ്റീഷ്യൻ ആണെങ്കിൽ ഇങ്ങനെ തന്നെ സംഭവിക്കാൻ പോണം. കാശുള്ളൊരു സമ്പന്നുള്ള ഒരാൾക്ക് അവരുടേതായിട്ടുള്ള പോംവഴി ഉണ്ടാവും. അപ്പൊ അതിലിപ്പോ ബോച്ചേനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ജാമ്യം വ്യവസ്ഥയിൽ അയാൾ പുറത്തു വന്നു. നീതി നടപ്പുന്ന വഴിയിൽ തന്നെയാണ് കേസിന്റെ നീതി പ്രകാരം അയാൾക്ക് ശിക്ഷ കിട്ടുമ്പോൾ ശിക്ഷ കിട്ടുകയും ചെയ്യും. അതൊന്നും കാശ് കൊടുത്ത് കമ്മിയാക്കാനൊന്നും പറ്റത്തില്ല. സെക്ഷൻ പ്രകാരമുള്ള ശിക്ഷ എന്തായാലും കിട്ടേണ്ടത് കിട്ടും, കേസ് തെളിഞ്ഞു കഴിഞ്ഞാൽ.
Okay, thank you.
ഞാൻ പറയുന്നത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള തീരുമാനം അഭിപ്രായം മാത്രം കേട്ടോ. ജുഡീഷ്യറി മറ്റുള്ള കാര്യങ്ങളിലേക്കും നമ്മളിപ്പോൾ കടക്കുന്നില്ല. ഇത് രണ്ടാളും ബിസിനസ് പ്രൊമോഷൻ, അതായത് ബോബി ചെമ്മണ്ണൂരിനെ പറ്റി നമുക്ക് പൊതുവെ ഒരു ധാരണ ഉള്ള വ്യക്തിയാണ്. അദ്ദേഹം എന്ത് പറഞ്ഞാലും പോസിറ്റീവിനെ നെഗറ്റീവായിട്ട്, നെഗറ്റീവിനെ പോസിറ്റീവായിട്ട് കാണുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം ഒരു ബിസിനസ് പ്രൊമോട്ടർ ആയിട്ട് ഈ വാക്കിനെ കാണാൻ പറ്റുള്ളൂ. കാരണം ഇപ്പൊ പറഞ്ഞ കുന്തി ദേവി എന്താണ് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ എല്ലാവർക്കും അറിയാൻ കൂടിയിട്ട് അതിൽ നെഗറ്റീവിനെ പോസിറ്റീവായിട്ട് എടുത്തിട്ട് അദ്ദേഹത്തിന്റെ ഒരു ബിസിനസ് പ്രൊമോഷനായിട്ട് എനിക്ക് അതിനൊക്കെ വ്യക്തിപരമായിട്ട് കാണാൻ പറ്റുള്ളൂ. പിന്നെ ഹണി റോസിനെ പറ്റി പറയുകയാണെങ്കിൽ ഹണി റോസിനും ഇപ്പൊ ഇപ്പൊ നിങ്ങൾക്കറിയാലോ, സോഷ്യൽ മീഡിയയിൽ പൊതുവെ നെഗറ്റീവ് അടിച്ചിട്ടാണ് ഇത് ഫേമസ് ആവില്ല, എല്ലാ കാര്യങ്ങളും നെഗറ്റീവ് അടിച്ചാൽ. അപ്പോൾ ഹണി റോസിനും ഒരു ഫേമസ് ആയി, ബോബി ചെമ്മണ്ണൂർ ഒരു ഫേമസ് ആയി എന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള എൻ്റെ അഭിപ്രായം.
എനിക്ക് രണ്ട് ആളോടും പറയാനുള്ളത് രണ്ട് വിഷയത്തിലാണ്. ഒന്ന്, ഹണി റോസ് ഇപ്പോൾ ചെയ്തത് വളരെ സപ്പോർട്ടീവായ കാര്യമാണ്, അങ്ങനെ തന്നെ ചെയ്യണം. എന്ന് വെച്ചാൽ ബോബി കുറച്ച് ഓവറായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ലാസ്റ്റ് ഈ വിഷയം വന്നതിൻ്റെ ശേഷമാണ് നമ്മൾ കൂടുതലായിട്ട് ഏഹ് എന്തൊക്കെയാണ് ബോബി പറഞ്ഞതെന്നുള്ളത് വിഷയം പരിധിയത്. അപ്പോൾ വളരെ മോശമായ രീതിയിലാണ് ബോബി പറഞ്ഞത്. അപ്പോൾ ഇന്നലെ ഞാൻ rahul eshwar ഇൻ്റെ ഒരു ചർച്ച കണ്ടപ്പോൾ അതിൽ rahul eshwar കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ ഹണി റോസിൻ്റെ ആ ഡ്രസ്സിങ്ങിൻ്റെ ഇത് അതിൽ ചെറിയൊരു ശതമാനം rahul eshwar ഇനോട് സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഹണി റോസും ഒന്ന് ശ്രദ്ധിക്കുക. എന്താ വെച്ചാൽ അത് പൊതു ഇടങ്ങളിലേക്ക് ചില പരിപാടികളിലൊക്കെ ചില പരിപാടികളിൽ അവരെ വസ്ത്രധാരണം വളരെ മോശമാണ്. പിന്നെ ഇവരെ പ്രശ്നത്തിൽ എന്താ വെച്ചാൽ ബോബി ചെമ്മ ചെമ്മണ്ണൂരിൻ്റെ വിഷയത്തിൽ എന്താ വെച്ചാൽ ഓന് ആ രീതി ഞാൻ കുറച്ച് എക്സസൈസ് കഴിഞ്ഞതുകൊണ്ട് ഒന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ അത് ഓവറായതുകൊണ്ട് അത് അറസ്റ്റ് ചെയ്തത് വളരെ നന്നായി. ഇനിയുള്ള ബാക്കി ഇതേപോലെയുള്ള എന്താ പറയുക രീതിയിൽ സംസാരിക്കുന്ന ആളുകൾക്കൊരു വളരെയധികം ഒരു ഒരു താക്കീതാണ്. പലരും പല ബാഡ് കമൻറ്റും ഇടുന്നത് ഇപ്പം ഇന്നലെ ന്യൂസിലൊക്കെ വാച്ച് ചെയ്തപ്പോൾ വളരെ അധികം കുറഞ്ഞിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് കിട്ടുന്നത്. അപ്പോൾ പലരും അതിൽ ഭയപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ ഹണി റോസിൻ്റെ ആ നിലപാട് കറക്റ്റാണെന്നുള്ളതാണ് അതിൽ മനസ്സിലാവുന്നത്. അപ്പോൾ ഇന്നലെ രണ്ട് വിഷയത്തിലും രണ്ട് കാര്യവും ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്താണ്ട് ആ രണ്ട് ആളുകളും ഒന്ന് ശ്രദ്ധിക്കേണ്ട വിഷയത്തിലാണ്. അപ്പോൾ ഹണി റോസ് ഇനി അതിലൂടെ അതിലൂടെ വിമർശനം ഏറ്റതുകൊണ്ട് ഫസ്റ്റായിട്ടായിരിക്കും ഒരു ഓരോ ശ്രദ്ധയിൽപ്പെടുന്നത്. അതിൽ ഒരു മാറ്റം വരുത്തുന്നതാണ് വിചാരിക്കുന്നത്.
നമ്മുടെ boche ഹണി റോസിനെ ക്ഷണിക്കുകയുണ്ടായി. boche എന്ന് പറയുന്നത് ഇപ്പോൾ വർഷങ്ങളായിട്ട് ഇങ്ങനെയുള്ള കമൻസ് അടിക്കുക, എന്ത് പ്രോഗ്രാം ആയിക്കൊള്ളട്ടെ boche കമൻറ്റ് അടിച്ചിരിക്കും. ഇങ്ങനെയുള്ളൊരു കമൻറ്റ് ഉണ്ടാകും എന്നുള്ളത് ഈ ഒരു വിഷയത്തിൽ സ്വാഗതം ചെയ്യും, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഉദ്ഘാടനമോ മറ്റോ വരുന്ന സമയത്ത് ഉറപ്പായിരിക്കും. ആ വിഷയത്തിൻ്റെ വരികയും എന്നിട്ട് അതിൻ്റെ പണം വാങ്ങുകയും മാസങ്ങൾക്ക് ശേഷം ആ വിഷയത്തെ കുത്തിപ്പൊക്കുകയും ചെയ്യുന്നത് ശരിയാണോ?
അതിൽ ഞാൻ മനസ്സിലാക്കുന്നത് എന്താ വെച്ചാൽ അവർ ഇത് ചെയ്ത് പിന്നീട് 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 അവർ ഹണി റോസ് പറഞ്ഞത് മനസ്സിൽ നോക്കുകയാണെങ്കിൽ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പിന്നീടുള്ള എന്താ പറയുക ഒന്ന് രണ്ട് ഈ ലാസ്റ്റിൽ നടന്ന ഇനാഗ്രേഷനിലെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി. അതിനുശേഷം അവർ കുറച്ച് നോ പറഞ്ഞതിൻ്റെ ശേഷം ആണ് ഇവനെ ഇൻ്റർവ്യൂ ബോബി ചെമ്മണ്ണൂർ കൊടുത്തതിൽ ഇവരിങ്ങനെ ഒരു കുത്തി കുത്തിയിട്ടുള്ള വാക്കുകൾ പറഞ്ഞിട്ട് അപ്പോൾ അത് ഓരോരോ കട്ടിങ്ങും ഇങ്ങനെ പറഞ്ഞ ഭാഗം കട്ട് ചെയ്തിട്ടും ഒക്കെ ഹണി റോസിന് അയച്ചു കൊടുക്കുമ്പോൾ അതിലുള്ള ഒരു പ്രയാസം കൊണ്ടായിരിക്കും കംപ്ലൈൻറ്റ് കൊടുത്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതിപ്പോൾ പറയുന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ ബോച്ചയുടെ ആ ഒരു വിഷയം അല്ലെങ്കിൽ ആ ഒരു നമ്മുടെ ഒരു വീഡിയോ നമ്മൾ കാണുന്നത് എങ്ങനെയാണ്? ഷോർട്സിലൂടെയും മറ്റുമൊക്കെയാണ്. ഒരിക്കലും നമ്മൾ പണം കൊടുത്തല്ല നമ്മൾ എന്താക്കുന്നത് ആ ഒരു വീഡിയോ കാണുന്നത്. പക്ഷേ മലയാള സിനിമയിൽ ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ സലീം കുമാർ പറയുന്നുണ്ട്, ഇത് തേങ്ങ പൊട്ടിച്ചപ്പോൾ ഒരു പീസ് വെള്ളത്തിൽ പോയിന്ന്, എന്നിട്ട് കാണിക്കുന്നത് എന്താ നമുക്കറിയാം. അതുപോലെ മോഹൻലാലിൻ്റെ ഈ അടുത്ത് ഇതേ ഹണി റോസിനെ വെച്ചും കൊണ്ട് നല്ല അടിപൊളിയായിട്ട് ഒരു വാക്കുകളല്ല വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. എന്നിട്ട് അതിൽ നിന്നും പണം വാങ്ങിയിട്ട് എന്താക്കുന്നുണ്ട്, അതിനൊരു പരാതിയുമില്ല. ഒരേ വിഷയത്തിൽ രണ്ട് സ്ഥലങ്ങളിൽ രണ്ട് രീതിയിൽ പെരുമാറി.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. അവരിപ്പോ പിന്നീട് ബോബി എന്താ ചെയ്തതെന്ന് വെച്ചാൽ അതിന്റെ ദേഷ്യം ഇങ്ങനെ കാണിച്ചിട്ട് എല്ലാം അറാസ് ചെയ്യുന്ന രീതിയിലുള്ള എല്ലാ ഇന്റർവ്യൂവിലും പറഞ്ഞതുകൊണ്ടുള്ള പ്രയാസത്തിലാണ് ഇവര് ആ കംപ്ലൈന്റിലേക്ക് പോയത്. അത് ആ ഉദ്ഘാടനം കഴിഞ്ഞ് അത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അവസാനിപ്പിക്കല്ലേ ചെയ്തത്. പക്ഷേ ഒന്നെങ്കിൽ കവറേജ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു മറ്റുള്ളവരെ ഫോളോവേഴ്സിനെ ഒരു ഹരം കൊള്ളിക്കാൻ വേണ്ടിയിട്ട് മൂപ്പരിങ്ങനെ തമാശ രീതിയിൽ ഇങ്ങനെ പറഞ്ഞ് എന്താ പറയുക ഹണി റോസിനെ പ്രകോപനപ്പെടുത്തിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എവിടെയാണോ അത് പറഞ്ഞിട്ടുള്ളത് ഹണി റോസിനെ ഈ ഒരു പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം പ്രൊവോക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്?
അത് ഇന്റർവ്യൂകളിൽ ഇപ്പോൾ ലാസ്റ്റ് ആ ഇന്റർവ്യൂ നടന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, അതിൽ ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ അറസ്റ്റിൻ്റെ തലേന്നത്തെ reporter ആണ് ന്യൂസിലാണെന്ന് തോന്നുന്നു. മൂപ്പര് വീണ്ടും എന്താ പറയുക ആ കുന്തി ദേവി കുന്തി ദേവി അങ്ങനെ ആ രീതിയിൽ
നിങ്ങൾ പറഞ്ഞ തെറ്റാട്ടോ, കുന്തി ദേവി എന്നാണ്.
ആണ്. പക്ഷേ അത് ആളുകൾ കേൾക്കുന്നതും മൂപ്പര് പറയുന്നതും ആ രീതിയിൽ മനസ്സിലാക്കാനുള്ള രീതിയിൽ കുന്തി ദേവി അങ്ങനെ ഒരു ചെറിയൊരു വേർഡ്സിൽ അത് വീണ്ടും പ്രകോപനപരമായിട്ടാണ് ഞാൻ മൂപ്പര് അങ്ങനെ പറഞ്ഞു എന്നുള്ള ന്യൂസിൽ ഇങ്ങനെ വീണ്ടും വീണ്ടും പറയാം. ഇവിടുന്ന് ഒരു ദേഷ്യം ഉണ്ടാക്കുക, അറസ്റ്റ് ചെയ്യുന്നോ ഇങ്ങനെ ജയിലിൽ കിടക്കേണ്ടി വരുമെന്നൊന്നും അറിയാത്ത ആ സമയത്താണ് ഇതിങ്ങനെ പറയുന്നത്, കുന്തിദേവി കുന്തിദേവി ഈ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ. അത് ഒന്നും കൂടി ആളെ ഒരു വഷളാക്കാനുള്ള രീതിയിലാണ് വീണ്ടും ആ ന്യൂസ് reporter ചാനൽ ന്യൂസിൽ കൊടുത്തിട്ട് ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയണമെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ മൂപ്പര് ആ ഒരു ഇന്റർവ്യൂവിൽ അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. ഞാനിങ്ങനെ വേർഡ് കമൻറ്റ് പറഞ്ഞു. പിന്നീട് മൂപ്പര് മാപ്പ് പറഞ്ഞിട്ടുണ്ട്, ക്ഷമ ചോദിച്ചിട്ടുണ്ട്, അങ്ങനെ വേദനിച്ചിട്ടുണ്ടെങ്കിൽ ദുഃഖം രേഖപ്പെടുത്തണമെന്നൊക്കെ പറയുന്നു പറഞ്ഞിട്ടുണ്ട്. അതിങ്ങനെ നിമിഷം ഇങ്ങനെ മാറി മാറി വരിക, ആദ്യം ഇങ്ങനെ പറയും, പിന്നെ ആ രീതിയിൽ പറയും. ആ രീതിയിലാണ് ഞാൻ ഇന്നലെ രണ്ട് മൂന്ന് ദിവസം ഈ ന്യൂസായിട്ട് ബന്ധപ്പെട്ടിട്ട് വാച്ച് ചെയ്തപ്പോൾ മനസ്സിലാക്കിയത്.
അതായത് തിരിച്ചൊന്നും സംഭവിക്കില്ല എന്ന പൂർണ്ണ വിശ്വാസത്തോടു കൂടി ബോബി ചെമ്മണ്ണൂർ ഹണി റോസിനെ പ്രൊവോക്ക് ചെയ്യുകയായിരുന്നു.
അതെ, ഇതുവരെ അങ്ങനെ ബോബി ചെമ്മണ്ണൂരെന്നല്ല മറ്റു പലരും ഈ രീതിയിൽ പറയുന്നുണ്ട്. ഫിലിം ഫീൽഡിലായാലും അതിൽ എന്താ പറയുക റിവ്യൂസ് പറയുന്ന ആളുകളായാലും ഒക്കെ പല രീതിയിൽ ഈ രീതിയിൽ അല്ലെങ്കിൽ വേറെ രീതിയിൽ പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിൽ സിനിമ റിവ്യൂ പറയുന്നതിലും ഒക്കെ ഉണ്ട്. അവർക്കൊക്കെ ഒരു ഒരു നിയന്ത്രണം വരും എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതൊക്കെ രീതിയിൽ പ്രകോപനം വരുത്തരുത് എന്നുള്ള ഇതോട് കൂടിയിട്ട് ഒരു നിയന്ത്രണം വരാൻ സാധ്യതയുണ്ട്.
ഓക്കെ, thank you. നല്ല അഭിപ്രായമാണ് കൈ നമ്മളുമായിട്ട് പങ്കുവച്ചത്. Thank you.
അഭിപ്രായം ചോദിക്കുകയാണെങ്കിൽ ബോബി ചെമ്മണ്ണൂർ ചെയ്തത് തെറ്റാണെന്നാണ്. കാരണം നമ്മൾ ഒരാളെയോ അങ്ങനെ ഫിസിക്കലി ആണെങ്കിലും ഒരാൾക്ക് ഹേർട്ടാവണ രീതിയിൽ സംസാരിക്കരുത്. കാരണം അദ്ദേഹം ചെയ്തൊരു തെറ്റ് തന്നെയാണ്. കാരണം നമ്മൾ എല്ലാവരും ബോബി ചെമ്മണ്ണൂരിനെ സപ്പോർട്ട് ചെയ്യാൻ കാരണം പുള്ളി ഭയങ്കര ചാരിറ്റി ചെയ്യുന്നുണ്ട്, പാവങ്ങളെ സഹായിക്കുന്നുണ്ട്. അതൊന്നും ഒരു മറയായി നിൽക്കരുത്. കാരണം നമ്മൾ ഒരാളെ ഒരു നല്ല ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു മോശം കാര്യം ചെയ്യാനുള്ള ഒരു ഒന്നായിട്ട് അതിനെ മാറ്റിയെടുക്കരുത്. ചെയ്തത് തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് തുറന്നു പറയണം. ഇപ്പോഴും സോഷ്യൽ മീഡിയയിലാണെങ്കിലും പുള്ളിയെ ഭയങ്കരമായിട്ട് കൊണ്ടാടുന്ന കുറേ ആൾക്കാരുണ്ട്. പുള്ളി ചെയ്ത തെറ്റല്ല, ഈ വേറെ കേസാണെങ്കിൽ ഇങ്ങനെ വന്ന് ചെയ്യൂ, ഒരു പെണ്ണ് ആയതുകൊണ്ട്, പെണ്ണായത് ആണായതുകൊണ്ടല്ല, നമ്മൾ ഒരാൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ സ്ത്രീക്ക് നമ്മളാൽ കഴിയണ ഏറ്റവും നല്ല സപ്പോർട്ട് കൊടുക്കണം. അങ്ങനെയാണ് ഞാൻ പറയുള്ളൂ. എനിക്ക് ബോബി ചെമ്മണ്ണൂരിനോട് പേഴ്സണലി വിരോധം അങ്ങനെ ഒന്നുമല്ല. അദ്ദേഹം ചെയ്ത എത്രയോ നല്ല കാര്യങ്ങളുണ്ട്. ഞാൻ എന്നും അതിനെ എപ്പോഴും ഞാൻ പുള്ളിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുള്ളൂ ആ കാര്യങ്ങൾ. പക്ഷെ നമ്മളൊരാൾ ചെയ്തത് തെറ്റാണെങ്കിൽ അത് പുള്ളി തെറ്റ് ചെയ്തെന്ന് പുള്ളി അംഗീകരിക്കണം. അത് ശരിക്കും പുള്ളിക്ക് എന്ത് ശിക്ഷയാണ് കിട്ടുക, നിയമവ്യവസ്ഥയിൽ എന്തൊക്കെ കിട്ടുമോ അതൊക്കെ പുള്ളി അർഹനാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് ഈ ഒരു കാര്യത്തിന് മാത്രം.
കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് സാംസ്കാരിക നായകന്മാരുടെ മണ്ണെന്ന് പറയുന്നൊരു സംസ്ഥാനത്ത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഏറ്റവും മ്ലേച്ഛം എന്ന് പറയാവുന്ന തരത്തിലുള്ളൊരു സംഭവമാണ്. കാരണം പണം ഉണ്ടെന്നുള്ളതിൻ്റെ പേരിൽ വെളിവില്ലാത്ത ഒരാൾക്ക് എന്തും പറയാമെന്ന്, അതിന് ലൈസൻസ് ഉണ്ടെന്ന് കരുതുന്ന കുറച്ച് ആൾക്കാരും അയാളെ സപ്പോർട്ട് ചെയ്യുന്ന താന്തോന്നികളെ പോലുള്ള കുറച്ച് പേരും അവർ കാട്ടിക്കൂട്ടുന്ന വിക്രസുകളെ ഞാൻ എനിക്ക് അമർഷമുണ്ട്. കേരളത്തിലെ മഹാഭൂരിപക്ഷം ആൾക്കാർ അതിനോട് അമർഷമുണ്ടെന്ന് ഞാൻ കരുതുന്നത്. ഇതൊരു കാര്യത്തിൽ നിയമ നടപടി എന്ന് കേരളം പോലത്തെ ഒരു സംസ്ഥാനത്തിൽ ചെയ്തത് ഇന്ത്യയിലൊരു സർക്കാരും ചെയ്യാത്ത തരത്തിലുള്ള വളരെ ശക്തമായൊരു നടപടിയാണ്. ഒരു ശക്തമായ ഗവൺമെൻറ്, ശക്തമായൊരു ഭരണകൂടം, ശക്തമായൊരു പോലീസ്, സാംസ്കാരികമായി ബലമുള്ള ഒരു മണ്ണ്, ഇതിൻ്റെ നാലിൻ്റെയും കൂടി ടോട്ടൽ എഫക്റ്റാണ് അതേപോലൊരു മനുഷ്യനെ ഈ ജയിലറിലായത്. ഞാൻ അഭിമാനിക്കുന്നതിൽ. Thank you.
Thank you.
എൻ്റെ അഭിപ്രായം വളരെ നല്ല അഭിപ്രായമാണ് ബോബി അകത്തായത്. കാരണം പണം ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് ആര് എന്തും പറയാന്നുള്ളത് ശരിയല്ല. ഇന്ത്യൻ ജുഡീഷ്യറി ഉണ്ട് എന്നുള്ളതാണ് ഇപ്പം ഇതിൽ തെളിവ്. കാരണം സാധാരണക്കാരന് മാത്രമാണ് ജയിലിൽ കിടക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പൈസക്കാരനും കിടക്കും പറയേണ്ടത് പറഞ്ഞാൽ. ഇതാണ് എൻ്റെ അഭിപ്രായം. വളരെ നന്നായിക്കണമെന്നാണ് പറഞ്ഞത്.
നിങ്ങൾക്കോ?
എൻ്റെ അഭിപ്രായം തന്നെയാണ്. സാധാരണക്കാർ മാത്രമല്ലല്ലോ ജയിലിൽ കിടക്കണ്ടേ, പൈസക്കാരും കിടക്കും എന്നുള്ളതിനുള്ള തെളിവാണിന്ന് ഈ ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത്.
ഇതിൽ കൂടുതലായിട്ട് എന്തെങ്കിലും അതിനെ വിശദീകരിച്ചിട്ടില്ലെങ്കിൽ അതിന്റെ കാര്യകാരണങ്ങൾ?
പല കാരണമാണ്.
ആ എന്താണ് ഹണി റോസിൻ്റെ വിഷയം അല്ലേ? ഓരോ വ്യക്തിക്കും അവരുടേതായ ഒരു വ്യക്തിത്വമുണ്ട്. ഏത് ഏത് രീതിയിലും നമുക്ക് ജീവിക്കാനുള്ള, വസ്ത്രം ധരിക്കാനുള്ള അവകാശമുണ്ട് ഭൂമിയിൽ. ഇന്ത്യയിൽ അതുണ്ട്. ആ അവകാശത്തെ നമുക്ക് ചോദ്യം ചെയ്യാനൊരു അവകാശമില്ല. അത് ഓരോരുത്തരുടെ അവകാശമാണ്. നമുക്ക് നൂറിൻ്റെ നോട്ട് കൊണ്ട് നമുക്ക് മദ്യപിക്കാം, നല്ല കാര്യം ചെയ്യാം, അതൊക്കെ നമ്മളെ അവകാശമാണ്. അതിനെ ചോദ്യം ചെയ്യാൻ വേറെ പൗരന് അവകാശമില്ല. നമ്മൾ നന്നാവണമെങ്കിൽ നമ്മൾ നന്നാവാന്നല്ലാണ്ട് മറ്റുള്ളവരുടെ എന്ത് ചെയ്യാൻ പാടില്ല, അവകാശത്തിൽ അതിൽ നമുക്ക് കൈയിടാൻ അവകാശമില്ല. തീർച്ചയായും ഹണി റോസ് എന്താണോ ഏതാണോ എന്നും നമ്മളെ വിഷയമല്ല. അത് അവരുടെ ജീവിത സ്റ്റൈൽ, അവരുടെ സ്റ്റൈലാണത്. അപ്പോൾ അവർ ചെയ്ത കാര്യങ്ങളിൽ ഈ ഡബിൾ മീനിങ് ഉപയോഗിച്ച് ഇത്രയും കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതും പൊതുവേദിയിൽ ഇത്ര രീതിയിൽ സംസാരിക്കുന്നതും സോഷ്യൽ മീഡിയയിൽ ഭയങ്കര പബ്ലിസിറ്റി ആകാൻ വേണ്ടി നടക്കുന്ന ഈ കാര്യങ്ങളൊക്കെ അകതി വരേണ്ടതാണ്. വ്യക്തി സ്വാതന്ത്ര്യത്തെ നശിപ്പിക്കുന്ന കാര്യമാണ് അദ്ദേഹം ചെയ്തത്. അതിന് അതിൻ്റെതായ നിയമ നടപടികൾ നേരിടേണ്ടി വരണം. അത് വരണം എന്നാണ് ആവശ്യമാണ്. അതെ.
Thank you.